നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉച്ചയ്ക്ക് ഊണെല്ലാം കഴിഞ്ഞിട്ടിരുന്നപ്പോഴേക്കും ദേ ഒരു കൊറിയർ വന്നിട്ടുണ്ട്. ആ, രാവിലെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, your product will delivered today എന്ന് പറഞ്ഞിട്ട്. ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഈ ദിവസം ഇങ്ങനെ ഇൻസ്റ്റയിലോ യൂട്യൂബിലോ എന്തോ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിരുന്നപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങുന്നത് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇവിടെ വീട്ടിൽ മുട്ട അത്യാവശ്യം ചിലവുള്ള കാര്യമാണ്. മീൻസ് ദിവസം ഓരോ മുട്ടയൊക്കെ ഞാനും ഏട്ടനൊക്കെ കഴിക്കാറുണ്ട്, മിക്കവാറും ആ, ഉണ്ടാവാറുണ്ട്. ആ, പിന്നെ ഇതുപോലെ ഏട്ടൻ ഭയങ്കര ഡയറ്റൊക്കെ എടുക്കുന്ന ദിവസങ്ങളിലാണ് ഈ മുട്ടകളൊന്നും ഉണ്ടാവാത്തത്. ഞാനും മിക്കവാറും ഒക്കെ കഴിക്കാറുണ്ട്, എനിക്കിഷ്ടമാണ്. അതും എനിക്ക് പുഴുങ്ങിയതാണ് കൂടുതലും ഇഷ്ടം, ഓംലെറ്റിനെക്കാട്ടിയൊക്കെ ഇഷ്ടം പുഴുങ്ങിയതാണ്. ഇത് സാധാരണ ഞാൻ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. അവിടെ കള്ളിക്കാട് അമ്മയും ദീപശേഷിയൊക്കെ അങ്ങനെ വേവിക്കുന്നത് കണ്ടിട്ടാണ് ഞാനങ്ങനെ വേവിച്ചത്. കുക്കറിലിട്ട് ഒരു വേസിൽ വെക്കുമ്പോൾ സംഭവം റെഡിയാണ്. പക്ഷേ ആ, പിന്നെ കുക്കർ കഴുകണം, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, കഴിക്കാനല്ലേ. ആ, മറ്റേ അല്ലാണ്ട് നമ്മൾ മുട്ട ബോയിൽ ചെയ്യുന്നതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ ചോയ്സ് കുക്കറിലിട്ട് വേവിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെന്ന് കുക്കറെല്ലാം മാറ്റിയപ്പോൾ ഞാൻ എനിക്കൊരു അബദ്ധം പറ്റി. പഴയ കുക്കർ വെച്ചിരുന്നെങ്കിൽ എപ്പോഴും എപ്പോഴും ഇട്ട് കഴുകുകയൊന്നും വേണ്ട, മുട്ട പുഴുങ്ങാൻ വേണ്ടി മാത്രം വെക്കായിരുന്നു എന്നൊക്കെ കരുതി. അത് ഞാൻ ഓർമ്മിക്കാണ്ട് പഴയ കുക്കറിനെ കൊടുത്തിട്ട് പുതിയത് വാങ്ങുകയും ചെയ്തു. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇപ്പോഴും ഞാൻ കുക്കറിൽ തന്നെയാണ് ബോയിൽ ചെയ്യുന്നത്. മറ്റേ അല്ലാതെ ബോയിൽ ചെയ്താൽ കറക്റ്റ് ചിലപ്പോൾ വേവിന് കിട്ടത്തില്ല, ആ, തോട് പൊളിക്കാൻ പാടായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. കുക്കറിലാകുമ്പോൾ കറക്റ്റ് എനിക്ക് കറക്റ്റ് പരുവത്തിന് ഒറ്റ വിസിൽ അത് ഫുൾ എയർ പോയി കുറച്ചൊന്ന് തണുക്കണവരെ വെച്ചിരിക്കുമ്പോൾ കറക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ കഥ എന്താണ് ഇത്രയും പറഞ്ഞേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഈ ഓർഡർ ചെയ്തിരിക്കുന്ന സാധനം മുട്ട പുഴുങ്ങാൻ ആ, നമുക്ക് ഉപകരിക്കുന്ന ഒരു സാധനമാണ്. എഗ് ബോയിലർ, ഇലക്ട്രിക് എഗ് ബോയിലറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഈ സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ശ്രദ്ധിച്ചിട്ടില്ല കാര്യമായിട്ടും ഞാനത് അങ്ങനെ നോക്കിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിലാണെന്ന് തോന്നുന്നു ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. പക്ഷെ അത് മുന്നൂറ് രൂപയുടെ സാധനമാണ് ആ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ട് പ്രസ്റ്റീജിൻ്റെയാണ് വാങ്ങിയത്. ഇത് തൗസൻഡ് സംതിങ് ആണ് ഈ ഒരു ഇതിൻ്റെ വില. തൗസൻഡ് വൺ ഹൺഡ്രഡിൻ്റെ ഉള്ളിലേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ വില. തൗസൻഡ് വൺ ഫിഫ്റ്റി ആണെന്ന് തോന്നുന്നു. പ്രസ്റ്റീജിൻ്റെ തന്നെ വാങ്ങി. മുന്നൂറ് രൂപയ്ക്കും നാനൂറ് രൂപയ്ക്കും ഒക്കെ ആമസോണിൽ കിടക്കുന്ന കണ്ടു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, റിസ്ക് എടുക്കാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട്. കാരണം വാങ്ങിയിട്ട് ചിലപ്പോൾ ഒരു മാസമൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും, പിന്നീട് ചിലപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് വൺ ഇയർ വാറൻറ്റിയോട് കൂടിയുള്ള ഒരു പ്രോഡക്റ്റാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഏഴ് മുട്ട പുഴുങ്ങാൻ പറ്റുന്ന ടൈപ്പിലുള്ള എഗ് ബോയിലറാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. സത്യമായിട്ടും ഇതെനിക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സാധനമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ആ വീഡിയോയിൽ കണ്ടപ്പോഴാണ് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണല്ലോ, എന്തായാലും വാങ്ങിയിട്ട് എന്നാ കാര്യം എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ആമസോണിൽ ഇങ്ങനെ കുറേ തപ്പിയപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ മുന്നൂറ് രൂപയ്ക്കും നാനൂറ് രൂപയ്ക്കൊക്കെ ഇരിപ്പുണ്ട്. അത്യാവശ്യം നല്ല ഗൂഗിൾ റിവ്യൂ ഒക്കെ ഉണ്ട്. ഈ കുറഞ്ഞ സാധനങ്ങൾക്കും ചിലർ മോശം റിവ്യൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി എന്തായാലും എന്തായാലും എനിക്കൊരെണ്ണം വാങ്ങിയേ പറ്റുള്ളൂ, നല്ലൊരു പ്രോഡക്റ്റ് വാങ്ങാം, നമുക്ക് ദിവസവും ഉപയോഗമുള്ളത് കൊണ്ട് കുറഞ്ഞത് തന്നെ വാങ്ങണ്ട, നല്ലത് തന്നെ വാങ്ങാമെന്ന് കരുതിയിട്ടാണ് പ്രസ്റ്റീജിൻ്റെ ഒരു സംഭവം വാങ്ങിയത്. ഇനി ഇതെങ്ങനെയോ ഉപയോഗിക്കേണ്ടത് പ്രവർത്തിപ്പിക്കേണ്ടതൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനൊരു കുഞ്ഞു പാത്രം പോലൊരു സാധനം, അതിൻ്റെ മുകളിൽ വയ്ക്കാനായിട്ട് ഈ എഗ്ഗ് വയ്ക്കാനായിട്ടുള്ളൊരു ട്രേ പോലത്തെ ഒരു ഇതും, പിന്നെ അതിനൊരു മൂടി, പിന്നെ ഒരു മെഷറിംഗ് കപ്പുമാണ് ഉള്ളത്. ഇനി അതിൻ്റെ കൂട്ടത്തൊരു കാറ്റലോഗ് ഉണ്ടായിരുന്നു. ഞാൻ അത് ചെക്ക് ചെയ്യാണ് എങ്ങനെയാണ് ഏതാന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിൽ ആ മെഷറിംഗ് കപ്പിലുള്ള അതിൽ കൊടുത്തിട്ടുണ്ട് പോയിൻറ്റ്. സോഫ്റ്റായിട്ട് മതി എഗ്ഗ് ബോയിൽ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ കൊടുത്തിട്ടുണ്ട്. മീഡിയം ആണെങ്കിൽ അതിന് എത്ര വെള്ളം വെക്കണമെന്നുള്ളത് ആ കപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഹാർഡായിട്ട് ബോയിൽ ചെയ്യണമെങ്കിൽ അതിന് എത്ര വെള്ളം വെക്കണം എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ആ മെഷറിംഗ് കപ്പിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന അളവിൽ നമ്മൾ വെള്ളം വെച്ചാൽ അതിൻ്റെ കറക്റ്റ് അനുസരണത്തിൽ നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാൻ പറ്റും. അകത്ത് കുറച്ച് സോഫ്റ്റായിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ, മീഡിയം സൈസിലാണെങ്കിൽ അങ്ങനെ, ഹാർഡിലാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ ഏഴെണ്ണമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ എന്നാൽ ഞങ്ങൾക്കിവിടെ വേദ കഴിക്കത്തില്ല പുഴുങ്ങിയ മുട്ട. ഞാനും ഏട്ടനും മാത്രമേ കഴിക്കൂ, രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ആരെങ്കിലുമൊക്കെ വരുന്നെങ്കിലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്തായാലും വരുമ്പോഴൊക്കെ നമുക്ക് പുഴുങ്ങണ്ടേ, അപ്പോൾ എന്തായാലും ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഏഴെണ്ണം വാങ്ങിയത്. അപ്പോൾ ഈ കപ്പ് ഞാൻ പറഞ്ഞില്ലേ മൂന്ന് മെഷർമെൻറ്റ് അതിൽ കൊടുത്തിട്ടുണ്ട്. ആ മുട്ട വെച്ച ശേഷം ഇതിൽ ആ വെള്ളം എടുത്ത് അതിലേക്ക് ഒഴിച്ചാൽ മാത്രം മതി. എന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്യുക, ഓട്ടോമാറ്റിക് അത് കട്ടാവും. അപ്പോൾ കപ്പിൻ്റെ താഴത്ത് ഒരു സൂചി പോലൊരു സാധനം കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് ചെക്ക് ചെയ്തപ്പോഴേക്കും അത് ഈ എഗ്ഗിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു കുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ചില മുട്ടകൾ നമ്മൾ പുഴുങ്ങിയെടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെന്തിട്ടിങ്ങനെ മുട്ട ഇങ്ങനെ തോടിങ്ങനെ പൊട്ടി ഇങ്ങനെ ക്രാക്ഡായിട്ടൊക്കെ ഇരിക്കത്തില്ലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മുട്ടയുടെ മുകളിൽ ഇങ്ങനെ ഒരു കുത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ പൊട്ടി വരില്ല എന്ന് അതിൽ കൊടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ കുത്തിടാനൊന്നും പോയില്ല. കുത്തിട്ടാൽ അത് പുഴുങ്ങി വരുമ്പോഴേക്കും അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ ചാടി വരില്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ കുത്തിടാനൊന്നും പോയില്ല. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മീഡിയം ലെവലിലുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. കുറച്ചുകൂടെ നിറയുമ്പോൾ ഹാർഡ്, സോഫ്റ്റ് എന്ന് പറയുമ്പോൾ ഇതിനെക്കാട്ട് കുറച്ചുകൂടെ താഴെ നിൽക്കും. ഇത് മീഡിയമാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഈ സോഫ്റ്റ് ഇങ്ങനെ ബിൾബിളേന്ന് കിടക്കുന്ന സാധനം ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു മീഡിയം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു മുട്ട വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു മുട്ട വെച്ചത് ഞാൻ പറഞ്ഞല്ലോ വേദ കഴിക്കത്തില്ല, ഏട്ടൻ ഇനി ഒട്ടും കഴിക്കത്തില്ല, ഭയങ്കര ഡയറ്റിലൊക്കെയാണ് ഇപ്പോൾ ഏട്ടൻ, അതുകൊണ്ട് മുട്ട ഒട്ടും കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ ഒരെണ്ണം കഴിക്കാം എന്നുള്ള രീതിയിൽ രണ്ടെണ്ണം ഒന്നും പുഴുങ്ങിയാൽ പറ്റത്തില്ല, മൂന്നെണ്ണം ആയാലും ഏഴെണ്ണം ആയാലും ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരെണ്ണം മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് വെള്ളം ഒഴിച്ച ശേഷം ഞാൻ സ്വിച്ച് ഓൺ ചെയ്തു. ഓൺ ചെയ്തപ്പോൾ ആ പ്രസ്റ്റീജിൻ്റെ താഴെ ഒരു സ്വിച്ച് കൂടെ ഉണ്ട്, അത് ഓൺ ചെയ്യുക. അപ്പോൾ ഒരു യെല്ലോ ലൈറ്റ് കത്തുന്നുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഞാൻ കറക്റ്റ് ടൈം ചെക്ക് ചെയ്തപ്പോൾ ഒരു ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ടത് സ്റ്റീമൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ആവിയൊക്കെ വന്ന് നന്നായിട്ടത് ബോയിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അത് തിളച്ച് ഇങ്ങനെ നന്നായിട്ട് ബോയിൽ ബോയിലാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ടൈം ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റൊരു എയ്റ്റ് മിനിറ്റ്സ് ആയപ്പോഴേക്കും അത് ഓട്ടോമാറ്റിക് കട്ടായിട്ടുണ്ട് കേട്ടോ. സ്വിച്ച് ഓട്ടോമാറ്റിക് ഓഫായി, മീൻസ് ഓഫായി മീൻസ് ആ ലൈറ്റ് ഓഫായി. എന്നിട്ട് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുക. അല്ല എങ്കിൽ അത് വീണ്ടും ഒരു ആ ഒരു ചൂട്, അതിൻ്റെ കറക്റ്റ് ചൂട് കഴിയുമ്പോഴാണ് അത് ഓട്ടോമാറ്റിക് ഓഫ് ആവുന്നത്. സ്വിച്ച് ഓഫ് ചെയ്തില്ല എങ്കിൽ വീണ്ടും അത് തണുക്കുമ്പോൾ വീണ്ടും ഒന്നേന്ന് ഓട്ടോമാറ്റിക് അത് ഓൺ ആവും. അപ്പോൾ അതിൽ വെള്ളമില്ലാതെയൊക്കെ വരുമ്പോൾ അതൊരു പ്രശ്നം വരും. അപ്പോൾ അത് ഓഫ് ആയാലുടൻ തന്നെ നമ്മൾ സ്വിച്ച് അതിൻ്റെത് ഓൺ ചെയ്യുക. ഈ മുട്ട വേവുന്ന സമയം നന്നായിട്ട് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ഞാൻ ഒന്നുകൂടെ കാറ്റലോഗൊക്കെ എടുത്ത് വെച്ച് പഠിക്കുകയാണ്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചൂടുള്ള സ്ഥലത്ത് വെക്കരുത്, ചൂട് മാറിയിട്ടേ കഴുകാകൂ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ, എന്നും വേണമെങ്കിൽ ക്ലീൻ ചെയ്ത് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വേറെ ഒന്നുമില്ല, ഇങ്ങനെ വെള്ളം നോക്കി മെഷർമെൻറ്റ് നോക്കി മുട്ട പുഴുങ്ങാൻ മാത്രമേ ഉള്ളൂ പരിപാടി കേട്ടോ. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് ഷോപ്പ് ചെയ്യാം കേട്ടോ. ഇതിന് ഞാൻ പറഞ്ഞില്ലേ കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്. ഇതാകുമ്പോൾ വൺ ഇയർ വാറൻറ്റിയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ വാങ്ങിയത്. കുറഞ്ഞത് വാങ്ങിയാലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെന്തായാലും നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇതേ ഒരു കറക്റ്റ് ഒരു എയ്റ്റ് മിനിറ്റ് ആയപ്പോഴേക്കും അത് ഓഫാവുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഓഫല്ല, ആ ലൈറ്റ് അങ്ങ് ഓഫാവും. ഇനി ഞാൻ അതിൻ്റെ സ്വിച്ച് കൂടെ അങ്ങ് ഓഫ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക് വീണ്ടും ഓൺ ആവുന്നുണ്ട്. ഓൾസോ നമ്മൾ ഒഴിച്ച വെള്ളം ഫുൾ വറ്റി പോയിട്ടുമുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക് ഓൺ ആയാൽ അത് നമ്മുടെ ഈ പ്രോഡക്റ്റിന് ഡാമേജ് ആവാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് സ്വിച്ച് ഓഫ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും അതിൽ നമ്മൾ ആ മീഡിയം സൈസിൽ വേണ്ടിയിട്ട് ഒഴിച്ച വെള്ളം ഫുൾ വറ്റി വന്നിട്ടുണ്ട്, ബോയിലായി ഫുൾ വറ്റിയിട്ടുണ്ട്. ഇനി മുട്ട ഏതാണ് അവസ്ഥയെന്ന് അറിയത്തില്ല. അപ്പോൾ അതിലവർ കൊടുത്തിട്ടുണ്ട് മുട്ട ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെങ്കിൽ മുട്ട എടുത്തിട്ട് തണുത്ത വെള്ളത്തിലിട്ട് അതിൻ്റെ തണുപ്പ് മാറിയ ശേഷം പൊട്ടിച്ചെടുക്കാം. അല്ല എങ്കിൽ അതിൽ തന്നെ അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ തണുപ്പ് ചൂട് മാറുമ്പോൾ നമുക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ രാവിലെ പുഴുങ്ങാൻ വെച്ചിട്ട് നമുക്കൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് മതിയെങ്കിൽ അപ്പോഴെടുത്ത് പൊട്ടിച്ച് കഴിച്ചാൽ മതി. ഇപ്പം നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ട് അപ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തണുത്ത വെള്ളത്തിലിടുക, എന്നിട്ട് പൊട്ടിച്ചെടുക്കുമ്പോൾ കിട്ടും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ തണുത്ത വെള്ളത്തിലിട്ട് ഒന്ന് ത ചൂട് മാറിയപ്പോഴേക്കും തന്നെ ഞാൻ പൊട്ടിക്കുകയാണ്. നമുക്ക് ക്ഷമയെന്ന് പറഞ്ഞ സാധനം ഒട്ടുമില്ലല്ലോ. അപ്പോൾ പൊട്ടിച്ചപ്പോൾ ആ തോടൊക്കെ പൊളിഞ്ഞ് വരുന്നുണ്ട്, കൊള്ളാമല്ലോ, നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് വേവിക്കുന്ന പോലെ ഉണ്ട്. ഞാൻ ഈ മീഡിയം അല്ലേ കൊടുത്തത്, അപ്പോൾ ആ ഒരു ഇതിൽ കറക്റ്റ് വരുന്നുണ്ട്, ഒരുപാട് ഹാർഡായിട്ടില്ല എന്നാ പറഞ്ഞിട്ട് വേവാതെ ഇല്ല, കറക്റ്റ് ആ പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പൊട്ടിച്ചപ്പോൾ ശകലം ഒന്ന് പൊട്ടി വന്നു. മീൻസ് അത് ഞാൻ പറഞ്ഞില്ലേ, ചൂട് മാറുന്നതിന് മുന്നേ ഞാൻ പെട്ടെന്ന് എടുത്തു. ഒന്ന് തണുത്ത ശേഷമാണ് ഞാൻ എടുത്തത്, അതുകൊണ്ട് തോട് പൊളിഞ്ഞ് വരാത്തതാണ്. അതർവൈസ് ഓക്കെയാണ് കേട്ടോ. എനിക്ക് നല്ലൊരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ആ മുട്ട ബോയിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇതിനെ രണ്ടായിട്ട് കീറി കാണിച്ചാലല്ലേ കാര്യമുള്ളൂ. കാര്യമില്ല, എനിക്കും കാണണം. കാരണം ഞങ്ങൾ മീഡിയമാണ് കൊടുത്തത്, ഉള്ളിൽ എങ്ങനെയാണ് എന്നുള്ളത് അറിയണം. വെന്തുവോ വെന്തില്ലയോ, മീഡിയമായിട്ട് തന്നെയാണോ കിട്ടിയെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്നത് കട്ട് ചെയ്ത് നോക്കി. കറക്റ്റ് മീഡിയം, അധികം അങ്ങ് വെന്ത് പോയിട്ടുമില്ല, എന്നാൽ വേവാണ്ടിരിക്കണമില്ല. കറക്റ്റ് നമുക്ക് ആ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ, ഇതിലേക്ക് കുറച്ച് ലേശം കുരുമുളകും ലേശം ഉപ്പും ഇട്ട് അങ്ങോട്ട് കഴിക്കുക, അത്ര തന്നെ. ഇത് കണ്ടപ്പോൾ എനിക്ക് ആവേശം കയറി കേട്ടോ. പിന്നെ ഞാൻ ഒരു മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചു. അത് ഹാർഡ് കൊടുത്തു. സോഫ്റ്റ് ഞാൻ ഒട്ടും കഴിക്കില്ല കേട്ടോ, അതുകൊണ്ട് സോഫ്റ്റ് കൊടുത്തില്ല, ഹാർഡ് കൊടുത്തു. ഹാർഡും എനിക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടി. അപ്പം എന്തായാലും ഈ സാധനം സൂപ്പറാണ്. ഇനി ഇത് എത്ര വർഷം പോകുമെന്നറിയില്ല, എന്തായാലും വൺ ഇയർ വാറൻറ്റി ഉണ്ട്. ഒരു വർഷം എന്തായാലും സുഖമായിട്ട് പോകും. എനിക്ക് വർത്തായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഷോപ്പ് ചെയ്യാം. ഞാൻ ലിങ്ക് പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം. ആവശ്യമുള്ളവർക്ക് ഷോപ്പ് ചെയ്യാം കേട്ടോ. അത് കൂടിയത് വേണമെങ്കിലും കുറഞ്ഞത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ഷോപ്പ് ചെയ്യാം. എന്നിട്ട് ഈ പരീക്ഷണങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം വേദയും കൊണ്ട് ഞാൻ ഡാൻസ് ക്ലാസ്സിന് പോയി. ഡാൻസ് ക്ലാസ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ Diamerry എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കംപ്ലീറ്റ് ഡയബറ്റിക് ഒരു സ്റ്റോർ, ഫുഡ് സ്റ്റോറിലേക്ക് വന്നു. അത് ബേക്കറി ജംഗ്ഷനിലെ വാൻറോസ് ജംഗ്ഷനിലാണ് ഈ ഒരു കടയെന്ന് പറയുന്നത്. ബേക്കറിയിൽ നിന്ന് മുകളിലേക്ക് പോകുന്ന ആ റോഡിലാട്ടോ Diamerry എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കുറേ നാൾ മുന്നേ ഞാൻ ഈ കട ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. ഇവിടെ മെയിൻലി ഡയറ്റ് നോക്കുന്നവർക്കും ഡയബറ്റിക് പേഷ്യൻസിനൊക്കെയാണ് ഇവിടെ പ്രോഡക്ട്സ് ഉള്ളത്. മീൻസ് ചോക്ലേറ്റ്സ്, ഷുഗർ ഫ്രീ ആയിട്ടുള്ള പ്രോഡക്ട്സ്, മൾട്ടി ഗ്രെയിൻ പ്രോഡക്ട്സ്, അങ്ങനെ വേണ്ട ഡയറ്റ് നോക്കുന്നവർക്കും ഡയബറ്റിക് ആയിട്ട് കൂടുതലും അവർ ഫോക്കസ് ചെയ്യുന്നത് ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. Sugar free ice cream, sugar free free cakes, sugar free laddu, jalebi, gulab jamun, ഇതൊക്കെ കാണുമ്പോൾ നമുക്കെന്തായാലും ഒരു കൗതുകം തോന്നില്ലേ? സ്പെഷ്യലി നമ്മൾ ഈ ഡയറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ക്രേവിങ്സ് ആട്ടോ. കുറേ ഇങ്ങനെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്വീറ്റ്സ് ഒക്കെ കഴിക്കാനായിട്ട് തോന്നും. അപ്പം ഞാൻ കരുതി ജസ്റ്റ് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം, എന്തൊക്കെയുണ്ട് ഏതൊക്കെയുണ്ടെന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പണ്ടെപ്പോഴും ഒരു ഉദ്ഘാടന സമയത്ത് അവരുടെ ഒരു പോസ്റ്റർ കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ എനിക്ക് പെട്ടെന്ന് കൊതിയായി ഇങ്ങനെയൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഗൂഗിൾ ചെക്ക് ചെയ്തപ്പോഴാണ് അവരുടെ കണ്ടത്. അവരുടെ സൈറ്റ് കണ്ട് ചെക്ക് ചെയ്തപ്പോഴേക്കും അവരുടെ ഇതിൽ means sugar free laddu, sugar free jalebi, gulab ജാമുനൊക്കെ കണ്ടു. അപ്പം ഞാൻ കരുതി എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യാം, എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയാണ് വന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ ഇപ്പോൾ ആ ലഡു ജിലേബി ഒന്നും സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഉള്ള സാധനമൊക്കെ ഞാനിങ്ങനെ നോക്കുകയാണ്. പിന്നെ ഞാൻ എനർജി ബാർ വാങ്ങി, ആൽമണ്ട് കേക്ക് വാങ്ങി, പിന്നെ ഒരു ചോക്ലേറ്റ് കേക്കും വാങ്ങി കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബാർ പോലെ ഇരിക്കുന്ന ഒരു കേക്ക്, അങ്ങനെയുള്ള സാധനങ്ങളാണ് വാങ്ങിയത്. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്, കാരണം ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും ഷുഗർ ഫ്രീ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇൻസ്റ്റെഡ് ഓഫ് ഷുഗർ എന്താണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതിലേക്ക് സ്റ്റീവിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. അത് ഈ മധുര തുളസി എന്നൊക്കെ പറയുന്ന സംഭവമാണ് അവർ യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ച് ഹെൽത്തി ആയിട്ടൊക്കെ തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ കുറച്ച് എനർജി ബാറും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തത് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് എടുത്തത്. ഇത് തന്നെ തൗസൻഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഹെൽത്ത് വൈസ് നമ്മൾ ഹെൽത്തൊക്കെ നോക്കുന്നവർ എത്ര കാശ് കൊടുത്തും സാധനമൊക്കെ വാങ്ങുമല്ലോ. അതുകൊണ്ട് ഹെൽത്തൊക്കെ നോക്കുന്നവർക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോഴേക്കും ഈ ഒരു ഡേറ്റ് ബൈറ്റ്സ് എന്ന് പറഞ്ഞ് കിടക്കുന്ന കണ്ടു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പം തന്നെ പൊട്ടിച്ച് ഒരെണ്ണം കഴിക്കുകയാണ്. നമ്മുടെ ഈ എനർജി ലഡു പോലെ കാഷ്നട്ടും ഡേറ്റ്സും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ചെറിയൊരു സ്വീറ്റായിട്ടുള്ളൊരു സാധനം.
ഒരു ഹൽവ പോലെ ഇരിക്കുന്ന ഒരു സാധനം കേട്ടോ അതിൽ. പക്ഷേ ക്രഞ്ചി ക്രഞ്ചി ആയിട്ട് ഡേറ്റ്സും കാഷ്നട്ടും ഒക്കെ ഉണ്ടായിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ ആ സംഭവം, എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്നുണ്ട് ഡയബറ്റിക് പേഷ്യൻസിനും ഇതുപോലെ ഹെൽത്തൊക്കെ നോക്കുന്നവർ, ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ, ഇങ്ങനെയുള്ള ക്രേവിങ്സ് ഒക്കെ വരുന്നവർക്കൊന്ന് ട്രൈ ചെയ്യാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ട്രൈ ചെയ്ത് തുടങ്ങിയിട്ടില്ല. എന്തായാലും എനിക്കിങ്ങനെയൊക്കെ ഒരു ക്രേവിങ്സ് ഉള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് വാങ്ങാമെന്ന് കരുതി അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. Because diet ചെയ്യുമ്പോൾ നോ ഷുഗർ നമ്മൾ ചെയ്താൽ നമുക്ക് നമ്മുടെ ബോഡിയിൽ വരുന്ന വ്യത്യാസം, നമുക്ക് കുറച്ച് ഫുഡും കൺട്രോൾ ചെയ്യുക, നോ ഷുഗർ നോ മൈദ, അത്രയും വ്യത്യാസം നമ്മുടെ ബോഡിയിൽ വരുന്നത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയാണ് അവിടെ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ലൊക്കേഷനും കാര്യമൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇന്നലെ മുതൽ വേദ പറയുകയാണ് വേദയ്ക്ക് ബോളിയും പാൽപ്പായസവും കഴിക്കണമെന്ന് പറഞ്ഞു. ശരി, നമ്മളെപ്പോഴും പൂജപ്പുരന്നാണ് ബോളി വാങ്ങുന്നത്, ഗീ ബോളി. മഹാചിപ്സിലെ ബോളിയും പാൽപ്പായസമൊക്കെ നല്ലതാണ്, അവിടെ നിന്ന് വാങ്ങിയില്ല. ഞങ്ങൾ സ്ഥിരം ബോളി വാങ്ങുന്നത് പൂജപ്പുരയുള്ള Kalyan Boli എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ്. അവിടെ നല്ല ഗീ ബോളിയാണ്, സ്ഥിരം വാങ്ങാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അവിടെ നിന്ന് ബോളി വാങ്ങി അവിടെ നിന്ന് നേരെ ഞങ്ങൾ കുന്നിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി. പോയിട്ട് വേദയ്ക്ക് സ്കൂളൊക്കെ അടച്ചിരിക്കുകയല്ലേ, വീട്ടിൽ വെറുതെ ഇരിക്കുമ്പം ഒന്നും കഴിക്കാനില്ലല്ലോ എന്ന് കരുതിയിട്ട് ദേവ്സിൻ്റെ ഈ കപ്പലണ്ടി, കടലമാവിൽ വറുത്ത കപ്പലണ്ടി, കടലമാവിലാണെന്ന് തോന്നുന്നു, എന്തോ വറുത്ത മാവിൽ മുക്കി വറുത്ത കപ്പലണ്ടി നല്ല ടേസ്റ്റാണ്. അത് വേദയ്ക്കിപ്പോൾ മിക്സ്ചർ റീസെൻ്റ്ലി ഭയങ്കര ഇഷ്ടമാണ്, മിക്സ്ചറും വാങ്ങി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഹെൽത്തി നൂഡിൽസ് ഇരിക്കുന്നുണ്ട്, അത് ഞാനൊരു പാക്കറ്റ് വാങ്ങി. അത് അവിടെ Diamerryയിലും ഇരിക്കുന്നത് കണ്ടു, പക്ഷെ ഞാൻ അവിടെ നിന്ന് വാങ്ങിയില്ല, ഇവിടെ നിന്നെന്തോ എനിക്ക് വാങ്ങാൻ തോന്നി. അങ്ങനെ ഞാൻ ഇത് വാങ്ങി കേട്ടോ. നോ ആഡഡ് മൈദ എന്നൊക്കെ പറഞ്ഞ് വാങ്ങി. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കഴിക്കാനാട്ടോ എനിക്കിപ്പോൾ ഭയങ്കര കൊതി. എനിക്കറിയില്ല എന്താണ് ഞാൻ ഇങ്ങനെ, പണ്ടൊക്കെ ഫുഡ് നന്നായിട്ട് കൺട്രോൾ ചെയ്യുമായിരുന്നു, ഇപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ ഈ വക സാധനങ്ങൾ ചെപ്പ് ചവറുകളെല്ലാം വാങ്ങിയിട്ട് നേരെ അടുത്തിനി പാൽപ്പായസം വേണ്ടേ. അപ്പോൾ എനിക്കിനി കുക്ക് ചെയ്യാനൊന്നും വയ്യ, അതുകൊണ്ട് ഞാൻ കരുതി ഈ റോഡ് സൈഡിൽ ഇങ്ങനെ പാലട പ്രഥമൻ എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടില്ലേ, നമ്മൾ സ്ഥിരം അവിടെ നിന്ന് വാങ്ങാറുണ്ട്. സ്ഥിരം മീൻസ് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വേദയ്ക്ക് തോന്നുമ്പോൾ വാങ്ങി കൊടുക്കാറുണ്ട്. ഇത് കുണ്ടമം കടവിലാട്ടോ അവിടെ ഉള്ളത്. അങ്ങനെ അവിടെ നിന്ന് ഒരു കുഞ്ഞ് ബോക്സ് പാലട പ്രഥമനും വാങ്ങി. അപ്പോൾ അവരുടെ സംസാരം കേട്ടപ്പോൾ യൂട്യൂബ് വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് സംസാരിച്ചായിരുന്നു. അപ്പോൾ രണ്ട് പയ്യന്മാരാണ് അവിടെ നിൽക്കുന്നത്. അവരുടെ സംസാരിച്ചപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം സ്ലാങ് അല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിവിടെ ഉള്ളവരല്ലേ? അല്ല, മലപ്പുറം ഉള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, മലപ്പുറത്ത് നിന്ന് ഇത് പോവാത്തോണ്ടാണോ ഇവിടെ കൊണ്ട് നിങ്ങൾ വിൽക്കുന്നത് എന്ന് ചോദിച്ചു. അല്ല, മലപ്പുറത്ത് ഇരുപത് വർഷമായിട്ട് ഇതുണ്ട്, ഇതിപ്പോൾ ഇങ്ങോട്ടേക്ക് മാറിയെന്നേ ഉള്ളൂ. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇവരുടെ ഇത് കാണാറുണ്ട്. എന്തായാലും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള നല്ലൊരു പാൽപ്പായസം നമുക്ക് കഴിക്കാൻ പറ്റും അവരുടെ കേട്ടോ. പ്രൊമോഷനൊന്നുമല്ല, നമ്മൾ കഴിച്ചിട്ടുണ്ട്. വേദയ്ക്ക് ഇങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ വേണമെന്ന് പറയും. അപ്പോൾ സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്കാണ് വേദയ്ക്ക് വാങ്ങി കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ പാൽപ്പായസവും വാങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി വേദയുടെ കൊതിക്ക് ഒരു ശമനം പാൽപ്പായസവും ബോളി അതുകൂടെ കഴിക്കുമ്പോൾ ഇന്നത്തെ ഡേ വേദയ്ക്ക് കംപ്ലീറ്റ്. ഇനി വേദ ചോറോ കാര്യങ്ങളോ ഒന്നും കഴിക്കില്ല. ഇതാണ് വേദയുടെ ഡിന്നർ എന്ന് പറയുന്നത്. മതിയല്ലോ ഇപ്പോൾ, വിശക്ക വിശപ്പടക്കാൻ എന്തെങ്കിലും കഴിക്കണം, അല്ലാതെ ഇനിയിപ്പോൾ ഇത് തന്നെ കഴിക്കണം അത് തന്നെ കഴിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഇതൊക്കെ ധാരാളം. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ ബോളി. വന്ന പാടെ വേദ പായസവും ബോളിയും എടുത്തിട്ട് അങ്ങിരിക്കാൻ തുടങ്ങി. അങ്ങനെ വേദ ആ പായസവും ബോളിയും കൂടെ കഴിച്ചു. അപ്പോഴേക്കും നമ്മുടെ ഇന്നത്തെ വിശേഷം ഇവിടെ കഴിയുകയാണ്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം. ഡയമേറിയുടെ ലൊക്കേഷൻ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. എല്ലാ കാര്യങ്ങളും അവിടെ ഇവിടെ ഇട്ടൊക്കെ കൊടുത്തേക്കാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.